Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. മർക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. അവൻ്റെ ഉപദേശത്തിങ്കൽ അവർ വിസ്മയിച്ചു. അവൻ ശാസ്ത്രിമാരെ പോലെ അല്ല, അധികാരം ഉള്ളവനായിട്ടത്രേ അവരെ ഉപദേശിച്ചത്. ഹല്ലേലൂയ. യേശു കർത്താവ് വാക്കിലും പ്രവൃത്തിയിലും ശക്തിയുള്ള പ്രവാചകനായി ഹല്ലേലൂയ ദേശത്ത് തൻ്റെ ശുശ്രൂഷ ചെയ്തു. യേശുവിൻ്റെ ശുശ്രൂഷയെങ്കിൽ മർക്കോസ് സുവിശേഷം തന്നെ ഹല്ലേലൂയ തുടർന്ന് നാം വായിക്കുമ്പോൾ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: പട്ടണമൊക്കെയും അവൻ പാർത്ത വീടിൻ്റെ വാതുക്കൽ വന്നു. പട്ടണമൊക്കെയും ഹല്ലേലൂയ ഇളകി. യേശുവിൻ്റെ ശുശ്രൂഷ അത്ര അധികാരമുള്ള ശുശ്രൂഷയായിരുന്നു. യേശുവിൻ്റെ ശുശ്രൂഷയ്ക്കകത്ത് വലിയ വ്യത്യാസങ്ങളുണ്ടാക്കാൻ, വലിയ ഉണർവുണ്ടാക്കാൻ സാധിച്ചു. ഇതാ മർക്കോസ് സുവിശേഷത്തിൽ ഹല്ലേലൂയ പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള വാക്യത്തിൽ നാം വായിക്കുന്നത് യേശു ഹല്ലേലൂയ ഒരു വ്യാപാര സ്ഥലത്ത്, ഒരു ജോലി സ്ഥലത്ത് എങ്ങനെ സ്വാധീനിച്ചു എന്നതത്രേ. തുടർന്ന് വായിക്കുന്നു ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യത്തിൽ അവനൊരു ദേവാലയത്തിനുള്ളിൽ, ഒരു പള്ളിക്കകത്ത് അവൻ്റെ ശുശ്രൂഷ എങ്ങനെ ശക്തിയോടെ വെളിപ്പെട്ടു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. മൂന്നാമതായി ഹല്ലേലൂയ ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിയൊന്ന് വരെ വാക്യത്തിൽ ഹല്ലേലൂയ പത്രോസിൻ്റെ വീട്ടിൽ, ഒരു വീട്ടിനകത്തെ കർത്താവിൻ്റെ ശുശ്രൂഷ. അവൻ്റെ ജോലി സ്ഥലത്ത് അവൻ ഇൻഫ്ലുവൻസറായി അവൻ സ്വാധീനം ചെലുത്തിയെങ്കിൽ തുടർന്ന് പറയുന്നു അവൻ പള്ളിക്കകത്തും അവൻ്റെ വേല ശക്തിയോടെ ചെയ്തു. ഹല്ലേലൂയ. ജോലി ചെയ്തുകൊണ്ടിരുന്ന പത്രോസിനെ അവൻ വിളിച്ച് വേർതിരിച്ചു. തൻ്റെ ഹല്ലേലൂയ ജോലിക്കകത്ത് പെരുത്ത മീൻകൂട്ടം കിട്ടിയെന്ന് ലൂക്കോസ് സുവിശേഷക രേഖപ്പെടുത്തി. ഹല്ലേലൂയ വലിയ അത്ഭുതത്തെ നമുക്ക് കാണിക്കുന്നുണ്ട് അവിടെ. ഹല്ലേലൂയ. അതേ സ്ഥാനത്ത് യേശു അത്ര വലിയ മീൻപിടുത്തം മീൻപിടുത്തം കിട്ടിയിട്ട് പത്രോസിനോട് എന്നെ അനുഗമിക്കുവിൻ എന്ന് പറഞ്ഞപ്പോൾ സകലവും വിട്ട് ഹല്ലേലൂയ യേശുവിനെ പത്രോസ് അനുഗമിച്ചു. അതിൻ്റെ അർത്ഥം യേശുവിന് അവരുടെ ജോലി സ്ഥലത്ത് സ്വാധീനമുണ്ടാക്കി, അനുഗ്രഹമുണ്ടാക്കി അവരെ മാനിക്കുക മാത്രമല്ല, ഹല്ലേലൂയ അവരെ അവിടെ നിന്ന് പറിച്ചു നടുവാൻ യേശു മതിയായവനായിരുന്നു. യേശുവിൻ്റെ വാക്കിന് അങ്ങനത്തെ ശക്തിയുണ്ട്. പ്രിയരെ, ഇന്ന് പകൽക്കാലം യേശു നിങ്ങളുടെ ജോലി സ്ഥലത്ത് വന്നാൽ, ഹല്ലേലൂയ, നിങ്ങളുടെ ജോലി സ്ഥലത്ത് യേശുവിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ അസാധാരണമായ ഉയർച്ച നിങ്ങൾക്കുണ്ടാകും, അസാധാരണമായ നന്മ നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ ശൂന്യതകൾ മാറിപ്പോകും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ കുറവുകളെ യേശു കർത്താവ് മാറ്റിക്കളയും. നാളുകളായി നിങ്ങൾ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാത്ത സ്ഥാനത്ത്, നാളുകളായി നിങ്ങൾ കർത്താവിൻ്റെ പിന്നാലെ പോയിട്ടും ഒന്നും പ്രാപിക്കാൻ കഴിയാത്ത സ്ഥാനത്ത് നിങ്ങൾക്ക് വേണ്ടി വലിയവ ചെയ്യാൻ യേശു വിശ്വസ്തനത്രേ. യേശുവിൻ്റെ വചനത്തിന് അങ്ങനത്തെ ശക്തിയുണ്ട്. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ തമ്പുരാൻ്റെ വാക്യത്തിന് നിങ്ങളുടെ അവസ്ഥകളെ മാറ്റുവാൻ സാധിക്കും. അതുമാത്രവുമല്ല, എല്ലാം നേടിയിട്ടും എല്ലായിടത്തും ഉയർച്ച ലഭിച്ചിട്ടും പത്രോസ് വിചാരിച്ചു, എനിക്ക് ഉയർച്ചയല്ല വേണ്ടത്, ഉയർച്ചയുടെ കർത്താവിനെയാണ് വേണ്ടത്. അവൻ സകലവും വിട്ട് യേശുവിനെ അനുഗമിച്ച ചരിത്രം വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. രണ്ട്, ഹല്ലേലൂയ, യേശു കർത്താവ് ഒരു ചർച്ചിനകത്ത്, ഒരു പള്ളിക്കകത്ത് വന്ന് ഉപദേശിച്ചപ്പോൾ ഹല്ലേലൂയ, അതുവരെയും പ്രസംഗിച്ച പ്രസംഗക്കാരെ പോലെയല്ല, ഹല്ലേലൂയ, പരീശന്മാരെ പോലെയല്ല, ശാസ്ത്രിമാരെ പോലെയല്ല, അവൻ അധികാരമുള്ളവനായിട്ടാണ് ഉപദേശിച്ചത്. ഹല്ലേലൂയ. ആ ചർച്ചിനകത്ത് യേശുവ് തൻ്റെ ഹല്ലേലൂയ ശ്രുതി പരത്തത്തക്ക രീതിയിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്തു. അവൻ്റെ വാക്കിലും ശക്തിയുണ്ടായിരുന്നു, അവൻ പ്രവൃത്തിയിലും ശക്തിയുണ്ടായിരുന്നു. അശുദ്ധാത്മാവിനെ പുറത്താക്കി, ഭൂതങ്ങളെ പുറത്താക്കി അവൻ അത്ഭുതത്തെ ചെയ്തു. ഇന്ന് പകൽക്കാലവും പ്രിയരെ, നാം എത്ര വലിയ ആരാധന നയിച്ചാലും എത്ര വലിയ പ്രാർത്ഥന കഴിച്ചാലും യേശുവിൻ്റെ സാന്നിധ്യമില്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കും ഒരു അർത്ഥവുമില്ല. ഇവിടെ നോക്ക്, യേശുവിൻ്റെ സാന്നിധ്യം ആ ചർച്ചിനകത്ത് ഹല്ലേലൂയ വെളിപ്പെട്ട് വന്നപ്പോൾ ഹല്ലേലൂയ ഭൂതങ്ങൾ അലറിമാറി, അല്ല അശുദ്ധാത്മാവ് ബാധിച്ചവൻ സൗഖ്യമായി വിടുതൽ പ്രാപിച്ചു. ഈ പകൽക്കാലവും നിങ്ങളുടെ ആരാധനയ്ക്കകത്ത്, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കകത്ത് വിടുതൽ വേണമോ? യേശുവിൻ്റെ സാന്നിധ്യം വേണം. രണ്ടോ മൂന്നോ പേര് എൻ്റെ നാമത്തിൽ കൂടുന്നിടത്ത് ഞാനുണ്ടെന്ന് അരുളിച്ചെയ്ത ദൈവം ഒരു നാളും നമ്മെ കൈവിടത്തില്ല. നമുക്കും വിശ്വാസത്തോടുകൂടെ പറയേണ്ടത്, അപ്പാ നിൻ്റെ സാന്നിധ്യമാണ് ഞങ്ങൾക്ക് വേണ്ടത്. കർത്താവിൻ്റെ സാന്നിധ്യമുണ്ടോ? നാം ഒരു പാട്ട് പാടിയാൽ മതി, ആ പാട്ടിനകത്ത് അസാധാരണ ദൈവശക്തി വെളിപ്പെട്ട് വരും. നാം ഒരു വാക്യം വായിച്ചാൽ മതി, അവിടെ അസാധാരണ ദൈവപ്രവൃത്തി വെളിപ്പെട്ട് വരും. നമ്മുടെ കർത്താവ് വിശ്വസ്തനായ ദൈവമത്രേ. ഇന്ന് പകൽക്കാലവും നമുക്കും പറയണം, കർത്താവെ, ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനയ്ക്കകത്തും എല്ലാ ആരാധനയ്ക്കകത്തും അസാധാരണ ദൈവിക സാന്നിധ്യം ഞങ്ങളുടെ ആലയത്തിൽ ഇറങ്ങി വരണം. മൂന്നാമതായി പറയുന്നു, യേശു ഒരു വീട്ടിൽ കടന്നു വന്നു. പത്രോസിൻ്റെ അമ്മായിയമ്മയുടെ വീട്ടിൽ ഹല്ലേലൂയ കടന്നു വന്നപ്പോൾ പത്രോസിൻ്റെ അമ്മായിയമ്മ പനി പിടിച്ച് കിടക്കുന്ന കണ്ടിട്ട് ഹല്ലേലൂയ ഒരു ഹലോ പറഞ്ഞ് യേശു പോവുകയല്ല ചെയ്തത്, യേശു അവിടെ ഇടപെട്ടു. വീട്ടിൽ യേശു കടന്നു വന്നപ്പോൾ വീട്ടിൻ്റെ ആവശ്യം അറിഞ്ഞ്, വീട്ടിൻ്റെ അവസ്ഥയറിഞ്ഞ്, വീട്ടിലെ രോഗവിവരം അറിഞ്ഞിട്ട്, പ്രശ്നങ്ങൾ അറിഞ്ഞിട്ട് അതിനകത്ത് ഇടപെട്ടു. പ്രിയരെ, ഇന്ന് പകൽക്കാലം യേശു നമ്മുടെ വീട്ടിനകത്തുണ്ടോ? യേശു നമ്മുടെ ആവശ്യങ്ങളിൽ ഇടപെടും. യേശു നമ്മുടെ ആവശ്യങ്ങളിൽ പ്രവർത്തിക്കും. യേശു നമ്മുടെ ആവശ്യങ്ങളിൽ പ്രവർത്തിച്ചാൽ അസാധാരണ ദൈവിക പ്രവൃത്തി നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് പകൽക്കാലവും നമുക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കാം. അവൻ അധികാരമുള്ള ദൈവം, അവൻ അതിശയങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം. അവൻ്റെ മുഖത്തേക്ക് നോക്കിയ ഒരുത്തനും ലജ്ജിച്ചു പോയിട്ടില്ല. ജോലി സ്ഥലത്തായിക്കോട്ടെ, വീട്ടിനകത്തായിക്കോട്ടെ, ആലയത്തിലായിക്കോട്ടെ, എല്ലായിടത്തും യേശു മതിയായവൻ, യേശു വിശ്വസ്തനായ ദൈവം. ഈ പകൽക്കാലം കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന ദൈവ പൈതലേ, നീ നിന്ദിച്ചു പോകാൻ, നീ തളർന്നു പോകാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.